ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
പ്രവാസി ക്ഷേമനിധിയിലേക്ക് കേന്ദ്ര സർക്കാർ കൂടി വിഹിതം അനുവദിച്ചു നൽകണമെന്ന് Kerala പ്രവാസി സംഘം WANDOOR ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. വണ്ടൂരിൽ നടന്ന സമ്മേളനം ജില്ലാ സെക്രട്ടറി VK Rauf ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിൽ വെച്ചാണ്, സ്ഥലം തീരുമാനിച്ചിട്ടില്ല. ആ സമ്മേളനത്തിന് മുന്നോടിയായിട്ടുള്ള ഏരിയ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടൂരിന്റെ ഏരിയ സമ്മേളനത്തിലാണ് ഇപ്പോൾ ഞാൻ നിങ്ങളും പങ്കെടുത്തത്. സെപ്റ്റംബർ 28-ാം തീയതിയാണ് നമ്മുടെ ജില്ലാ സമ്മേളനം. ജില്ലാ സമ്മേളനം മങ്കട വെച്ചാണ് നടക്കുന്നത്. ആ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായിക്കൊണ്ട്, ഈ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിക്കൊണ്ട് നമ്മുടെ മൊത്തം സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തേണ്ടത്, ആ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ നമ്മളെടുത്തിട്ടുള്ള ഒരു തീരുമാനം, Kerala പ്രവാസി സംഘം അതിന്റെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ട് അതിനെ ഒരു കരുത്തുറ്റ സംഘടനയായി മാറ്റണമെന്നുള്ളതാണ്. ഇപ്പൊ വണ്ടൂരിനെ സംബന്ധിച്ചിടത്തോളം നമുക്കിപ്പോഴും എല്ലാ ബ്രാഞ്ച് അടിസ്ഥാനത്തിൽ യൂണിറ്റുകളില്ലാത്ത ഒരു ഏരിയ കമ്മിറ്റിയാണ്. ഇനിയും ഒരുപാട് യൂണിറ്റുകൾ സ്ഥാപിക്കാൻ കഴിയുന്ന ഒരു പ്രദേശമാണ് WANDOOR.
പ്രവാസി ക്ഷേമനിധിയിലേക്ക് നിലവിൽ സംസ്ഥാന സർക്കാർ വിഹിതം മാത്രമാണ് ലഭിക്കുന്നത്. കേന്ദ്ര സർക്കാർ കൂടി അർഹമായ വിഹിതം അനുവദിച്ചു നൽകണമെന്നാണ് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടത്. WANDOOR ഷറഫിയ ഓഡിറ്റോറിയത്തിലെ കാപ്പി ജോയി നഗറിൽ നടന്ന സമ്മേളനത്തിൽ 9 വില്ലേജ് കമ്മിറ്റികളെ പ്രതിനിധീകരിച്ച് 150 പ്രതിനിധികൾ പങ്കെടുത്തു. ഏരിയയിലെ മുതിർന്ന പ്രവാസികളെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ കമ്മിറ്റി ഭാരവാഹികളായ Dileep, Sethunath, PC Noushad, K Abdurahiman, OK Abdulla, Santhosh Kumar, Abdul Kareem എന്നിവർ പ്രസംഗിച്ചു. ഭാരവാഹികളായി EP Kunhimuhammed president, M Rasheed Banu secretary, PK Sudheesh treasurer എന്നിവരുടെ നേതൃത്വത്തിലുള്ള പുതിയ ഏരിയ കമ്മിറ്റിയെയും സമ്മേളനം തെരഞ്ഞെടുത്തു. East Live, Wandoor.
സ്വർണ്ണ വ്യാപാര രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.